Ernakulam ജില്ലയിൽ ചോറ്റാനിക്കര അടുത്ത് രണ്ട് ഏക്കർ സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ ചോറ്റാനിക്കര അടുത്ത് Piravom Mulanthuruthy റൂട്ടിൽ ബസ് സ്റ്റോപ്പിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ അടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന രണ്ട് ഏക്കർ സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. നിരപ്പായ ഈ സ്ഥലം Compound Wall കെട്ടിത്തിരിച്ചിരിക്കുന്നു. ഇരുവശവും ടാർ റോഡ് സൗകര്യത്തോടു കൂടിയ ഈ സ്ഥലം പ്ലോട്ട് ഡെവലപ്പ് ചെയ്യുന്നതിനും വില്ല പ്രൊജക്ടിനുമെല്ലാം വളരെ അനുയോജ്യമാണ്. മൊത്തമായും പ്ലോട്ടായും വിൽക്കാൻ ഉദ്ദേശിക്കുന്ന ഈ സ്ഥലം സെന്റ് മേരീസ് സ്കൂളിന് മുന്നൂറ് മീറ്റർ അടുത്തായി സ്ഥിതി ചെയ്യുന്നു. O N India Limited Company, Global Public School, Cochin Refinery School എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും എരുവേലി ജംഗ്ഷനിലേക്ക് ഒന്നേ മുക്കാൽ കിലോമീറ്റർ ദൂരവും ചോറ്റാനിക്കര ടെമ്പിളിലേക്ക് മൂന്ന് കിലോമീറ്റർ ദൂരവും എട്ട് കിലോമീറ്ററിനുള്ളിൽ തൃപ്പൂണിത്തറയിലേക്കും പത്ത് കിലോമീറ്ററിനുള്ളിൽ ഇൻഫോ പാർക്കിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ രണ്ട് ഏക്കർ സ്ഥലത്തിന് ഉടമ ചോദിക്കുന്ന വില സെന്റിന് മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine four four six one six eight five double zero, seven three five six one three two four nine two.